Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏട്ടന്റെ ഓഫീസിലെ ഓണാഘോഷത്തിന്റെ വ്ളോഗായിട്ടാണ്. ഇത് ശനിയാഴ്ചത്തെ വ്ളോഗാണ്. ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് നേരം വൈകിയതാട്ടോ. ദാ ഏട്ടൻ നേരത്തെ പോവാട്ടോ ഓഫീസിലേക്ക്. ഞാനും മോളും കുറച്ച് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. രാവിലത്തെ പൂവിടലും ബാക്കി പണികളെല്ലാം കഴിഞ്ഞേരെ പിന്നെ ഞങ്ങളിതാ വേഗം ഡ്രസ്സൊക്കെ മാറിയേ. എന്റെ ഒരുക്കം കഴിഞ്ഞ് ദാ സിയേന്റെ മുടി കെട്ടാനാണേ ഒരുപാട് സമയമെടുക്കുക. അവൾക്ക് പല സ്റ്റൈലിലും മുടി കെട്ടണം കേട്ടോ. അപ്പോൾ എനിക്ക് അറിയും പോലെയൊക്കെ ഞാനും കെട്ടിക്കൊടുക്കും. ഈ സാരി ഞാൻ എന്റെ കല്യാണത്തിന്റെതാണ്. ഞാനത് മുറിച്ച് സെറ്റുമുണ്ടാക്കിയതാട്ടോ. കൊള്ളാവോ? ഒരു 10 മണിക്ക് ആവാറായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം ഞങ്ങളിതാ ഓട്ടോ കയറാൻ വേണ്ടിയിട്ട് താഴോട്ട് റോട്ടുമ്മലേക്ക് പോവാട്ടോ. ഈ സാരി കൊടുത്തോണ്ട് ബസ് കയറാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാട്ടോ ഓട്ടോ പോകുന്നത്. പൊറ്റമ്മലൊക്കെ എത്തിയപ്പം ഞങ്ങൾക്ക് നല്ല ബ്ലോക്ക് കിട്ടി. അങ്ങനെ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഞങ്ങൾ ഓഫീസിലെത്താൻ. ഇതാട്ടോ അവിടെ ഇട്ട ഓണപ്പൂക്കളം. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിരുന്നേ. വരുന്ന വഴിക്ക് ഞങ്ങൾ പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഓഫീസിലെത്തിയാലാണ് ഞാനത് തലയിൽ വെച്ചത്. എല്ലാവരുടെ ഫാമിലിയൊന്നും അപ്പോഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ലേ. ഞങ്ങളിതാ അവരെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത്തവണ ഓഫീസിന്റെ ഫ്രണ്ട് തന്നെയാണ് പൂക്കളം ഒരുക്കിയതും അതുപോലെ ഓണസദ്യക്കുള്ള സൗകര്യം ഒരുക്കിയതും. അല്ലെങ്കിൽ ഇവരുടെ ഹാളിലാണ് ഞങ്ങൾ ഓണാഘോഷം നടത്താറ്. ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ലൊരു അടിപൊളി ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ ഇത്തവണ. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേ. ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നേ. പിന്നെ ദാ ഒരു 1 മണിക്ക് ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കാനായിട്ടിരുന്നേ. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. സാധാരണ ഞങ്ങൾ ആദ്യമൊക്കെ ഓരോരോ ഫാമിലി ഇങ്ങനെ ഓരോ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി കൊണ്ടുവരാറാണ്. ഇപ്പോഴാ 2 വർഷമായിട്ടാണ് ഇതിങ്ങനെ കാറ്ററിംഗുകാരെ ഏൽപ്പിക്കാൻ തുടങ്ങിയത്. എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞേരെ പിന്നെ ദാ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തേ. ആദ്യം ഞങ്ങൾ ദാ കസാരക്കളിയാണ് കളിക്കുന്നത്. കുട്ടികളതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനൊക്കെ ദാ ഇതിൽ ഒരു 5-6 റൗണ്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഔട്ടായി പോയിരുന്നേ. സ്ത്രീകളത് കഴിഞ്ഞേരെ പിന്നെ പുരുഷന്മാരെ കസാരക്കളിയായിരുന്നേ. കസാരക്കളി കഴിഞ്ഞേരെ പിന്നെ ലെമൺ സ്പൂൺ ആയിരുന്നേ. ഇതിലെനിക്ക് ഫസ്റ്റ് കിട്ടിയേ. പിന്നെ ദാ കുട്ടികളുടെ ലെമൺ സ്പൂണാണ് നടന്നത്. അതിൽ സിയയ്ക്ക് തേർഡാണ് കിട്ടിയത്. പിന്നെ ദാ അമ്പെയ്ത്തുണ്ടായിരുന്നേ. അത് ആർക്കും കറക്റ്റായിട്ട് കൊള്ളിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ദാ അവസാനമായിട്ട് ഓണാഘോഷത്തിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള വടംവലിയായിരുന്നേ. സ്ത്രീകളും പുരുഷന്മാരും 2 ടീമായിട്ടാണ് വടം വലിച്ചത്. 3 റൗണ്ടാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ റൗണ്ടിൽ സ്ത്രീകളാണ് ജയിച്ചത്. പിന്നെ രണ്ടാമത്തെ റൗണ്ടിൽ പുരുഷന്മാരും മൂന്നാമത്തെ റൗണ്ടിൽ വീണ്ടും സ്ത്രീകൾ തന്നെയാട്ടോ ജയിച്ചത്. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഞാൻ കൂടിയിട്ടില്ല കേട്ടോ വടം വലിക്കാൻ, ഞാനിത് വീഡിയോ എടുത്ത് നിൽക്കുകയായിരുന്നേ. അങ്ങനെ വടംവലിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ പാട്ടൊക്കെ വെച്ചിട്ട് എല്ലാവരും ഭയങ്കര ഡാൻസ് ആയിരുന്നേ. അപ്പോൾ എന്റെ ഓണാഘോഷത്തിന്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.